ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് സൈഡ് സൈഡിൽ നിന്ന് വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. സ്റ്റിൽ എനിക്കതൊരു ട്രോമയാണ്. പക്ഷെ ലൈഫ് ലോങ് എനിക്കതൊരു വലിയൊരു ട്രോമയിലേക്ക് ഞാൻ ചിലപ്പോൾ നീങ്ങി പോവായിരുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്, എനിക്കതാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ രക്ഷപ്പെടരുത്.
ട്രെയിനിൽ ഇപ്പൊ നിരന്തരമായിട്ട് ഇത്തരം നായിന്റെ മക്കൾ വന്ന് കേറ് പറയുന്നില്ല, ഒരുപാടുണ്ട് എന്നുള്ളതാ. കുറെ ഞരമ്പന്മാര്. ബസ്സിൽ നിന്നൊരു നാറി സ്റ്റാർട്ട് ചെയ്താണിത്. പിന്നീട് അങ്ങോട്ട് ഇഷ്ടം പോലെ നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മ പെങ്ങന്മാരെ, നമ്മുടെ കുഞ്ഞുങ്ങളെ എന്ത് വിശ്വസിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് വിടുന്നുള്ളതാ. അവരുടെ നേരെ ഉണ്ടാവുന്ന ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് ശരിയല്ല. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഇത് നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ലടാ എന്ന് പറഞ്ഞിട്ട് അത് നോക്കാതിരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടെന്നുള്ളതാ. അവർക്കിപ്പോ വേണ്ടത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് ആളുകളുടെ കുറച്ച് സാധനങ്ങൾ മാത്രമാണെന്നുള്ളതാ. സത്യം പറയട്ടെ, അത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒരു മനുഷ്യന്മാർക്ക് ഒരു താല്പര്യമില്ല. അനുമോളെ പൊക്കി അടിക്കുന്നത് കാണാൻ ഒരു ലോഡ് ആൾക്കാരാ, വേറെ ഒന്നും വേണ്ട, ആർക്കും ആർക്കൊന്നും വേണ്ട. നിങ്ങളൊന്ന് എടുത്തു നോക്കിയേ, പഴയ യൂട്യൂബർമാര് ഒരുപാട് ഒരുപാട് നല്ല വീഡിയോസ് ചെയ്തിരുന്ന യൂട്യൂബർമാര് അനുമോളെ പൊക്കി അടിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, അത് മാത്രം കാണാനാളുള്ളൂ, അതുകൊണ്ട് മാത്രമാണെന്നുള്ളതാ. ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഒന്ന് നോക്കണം. കാരണം നിങ്ങളുടെ വീട്ടിലെ മക്കൾക്ക് നാളെ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോ നിങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചിട്ട് അയ്യോ ഞങ്ങൾക്ക് വേണ്ടി ആരും സംസാരിച്ചില്ലല്ലോ എന്ന് പറയും. ഈ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ ഈ ഒരു അതിക്രമത്തെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും കടമയാണ്. ഞാനിത് ഇവിടെ ചെയ്യുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും ആരും കാണില്ല, എന്നാലും വേണ്ടില്ല, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യാം. 2 ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട്, അതിലൊരു 100 ആളെങ്കിലും കാണട്ടെ അല്ലേ, അവർക്കുണ്ടായ അനുഭവം ഒന്ന് കാണാം.
ഇന്നലെ എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ തൃശ്ശൂരിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പൂനെ എക്സ്പ്രസ്സിന് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ പ്ലാറ്റ്ഫോമിലാണ് ഞാൻ കയറാൻ വേണ്ടി നിൽക്കുന്നത്. പൂനെ എക്സ്പ്രസ് അവിടെ വന്ന് നിന്നു. എനിക്ക് തൃശ്ശൂരിലേക്കാണ് പോകേണ്ടത്. അപ്പം ട്രെയിനിൽ കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. അത്യാവശ്യം അധികം ആൾക്കാർ ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ അത്യാവശ്യം അധികം ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റത്തെ സെക്കൻഡ് ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോ കുറെ ആൾക്കാർ ഇറങ്ങുമ്പോൾ പ്ലാറ്റ്ഫോമിൽ അധികം ആൾക്കാരില്ല. വല്ലാതെ ഒരു ഭയങ്കര ജനസംഖ്യയോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ തിക്കി നിരങ്ങി പ്ലാറ്റ്ഫോമിൽ നിന്ന് ട്രെയിനിന്റെ ഉള്ളിലേക്ക് കയറാൻ അത്രയും ആൾക്കാരില്ല. ഒരു ഭീകര ജനത്തിരക്കോ അങ്ങനെയൊന്നും ഇല്ല. കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ കുറച്ച് ആൾക്കാർ, പക്ഷെ ഇറങ്ങാൻ കുറെ ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോ ഒരു കയ്യ് എന്റെ ബാക്കിലേക്ക് ഈ ഒരു പോർഷനിലേക്ക് സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു കേട്ടോ. അപ്പൊ സൈഡ് സൈഡ് എന്ന് ഞാൻ കൈ ഇങ്ങനെ താഴേക്ക് കാണ്ട്. അപ്പോഴും ഞാൻ പ്രത്യേകിച്ചൊന്നും ചിന്തിക്കണില്ല. കാരണം സൈഡ് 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 എന്ന് പറഞ്ഞിട്ട് ഒരാൾ ബാക്കിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരികയാണ്. അപ്പൊ ഈ കൈ ഇങ്ങനെ സൈഡ് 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 വരുന്നതും ആളെന്റെ ബ്രസ്റ്റിലേക്ക് കയറി പ്രസ് ചെയ്ത് പിടിക്കുന്നതും ഒപ്പായിരുന്നു. അപ്പൊ ആള് സൈഡ് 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 എന്ന് പറയുന്നതും ആള് പെട്ടെന്ന് എന്റെ ബ്രസ്റ്റിലേക്ക് കയറി പിടിച്ചു. പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഈ കൈ വെച്ച് ഞാൻ ആളെ ഇങ്ങനെ പിടിച്ച്, ആളെ ഞാൻ പിടിച്ചിട്ട് ഞാൻ കൈ ഇങ്ങനെ തിരിച്ച് ഞാൻ ആളെ ബാക്കിലേക്ക് ഇങ്ങനെ നിർത്തി. എന്നിട്ട് ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. എന്താ തോന്നിയ ദിവസം കാട്ടിയെന്ന് വെച്ചാൽ ഞാൻ നല്ല സൗണ്ട് ഉണ്ടാക്കി. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഞാൻ കാണിക്കാട്ടോ.
നീ നിക്ക്, നീ പോവൂല മോനെ. നീ പോവൂല.
അപ്പൊ ഞാൻ ഇത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നല്ലോണം സൗണ്ട്, റെയിൽവേയിൽ മൊത്തം ഞാൻ സൗണ്ട് ഉണ്ടാക്കിയാണ്. അപ്പൊ അത്രയും സൗണ്ട് ഉണ്ടാക്കിയപ്പോ ആൾ ആദ്യം ഒന്നും പറഞ്ഞില്ല. പിന്നെ ആൾക്കാരൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആള് പറഞ്ഞു ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് ആള് പിടിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു നീ പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. ഞാൻ നല്ല റേസ് ആയപ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ആളിത് കണ്ടപ്പോഴത്തേക്ക് ആളുടെ മുഖം അതിൽ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആള് ഇത് കണ്ടപ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ എന്താ പറയാ ഫോൺ ഇങ്ങനെ തട്ടി മാറ്റി. തട്ടി മാറ്റിയപ്പോഴത്തേക്ക് വീണ്ടും ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോ ആളുടെ ഒരു കൈ ആളെ ഞാൻ ഇങ്ങനെ അത്രയും ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ആളെ പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ആള് ഫോൺ ഇങ്ങനെ തട്ടി മാറ്റിയിട്ട് ആള് സ്പീഡിലോടി,
റെയിൽവേ പോലീസും നാട്ടുകാരൊക്കെ ചേർന്ന് കൊണ്ട് അവനെ പിടിച്ചു, പഞ്ഞിക്കിട്ടു. പക്ഷെ അവനെ തല്ലിയിട്ടൊന്നുമില്ല കേട്ടോ. അവന്റെ കൈയടിച്ച് ഞാൻ പറയുന്നില്ല, ചെയ്യേണ്ടത് അതൊക്കെ തന്നെയാണ്. പക്ഷെ ഈ പെൺകുട്ടി അവനെ നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമാണ്. ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. വീഡിയോ എടുക്കണം, ജനങ്ങളെ മുന്നിൽ എത്തിക്കണം. പക്ഷെ അവന്റെ മുഖം ബ്ലറാക്കിയിട്ടുണ്ട്. ബ്ലറാക്കാനുള്ള കാരണം കുട്ടി തന്നെ പറയുന്നുണ്ട്, അയാൾക്ക് ഭാര്യയും കുഞ്ഞുങ്ങളുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് എന്നുള്ളത്. പക്ഷെ അത് കാണിച്ചു കൊടുക്കണം ശരിക്ക്. നീ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടി ഇട്ടിരിക്കുന്ന ഈ വസ്ത്രമല്ലേ, ഈ ജേഴ്സി, ഈ ജേഴ്സിയിലാണ് ഈ കുട്ടി യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ പലരും പറയുന്ന വാക്കുകളുണ്ട്, നിങ്ങളെല്ലാവരും അടിച്ച് ആക്ഷേപിക്കുന്നില്ല, ചില ആളുകൾ പറയുന്ന വാക്കുകളുണ്ട്, പെൺകുട്ടികളുടെ വസ്ത്രധാരണമാണ് ആൺകുട്ടികളെ ഇങ്ങനെ ഇങ്ങനെ ആകർഷിക്കുന്നത് എന്നുള്ളത്. ചില ഞരമ്പന്മാർക്ക് ഇനി പർദ്ദയിട്ട് നടന്നാൽ പോലും നായ്ക്കൾക്ക് തോന്നും ഓരോന്ന്, അതത്രേ ഉള്ളൂ. അത്ര മൂടിയിട്ട് നടന്നാലും എത്ര മാന്യമായ വസ്ത്രം ഇട്ട് നടന്നാലും ചില നാറികൾ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ഒരു പെൺകുട്ടിയിട്ട വസ്ത്രം നിങ്ങൾ കണ്ടില്ലേ, മാന്യമായ വസ്ത്രമാണ് അല്ലെ, ഒന്നും എക്സ്പോസ് ആയി ഒന്നും കാണുന്നില്ല. അത്തരം വസ്ത്രമിട്ട പെൺകുട്ടികൾക്ക് നേരെ പോലും ഇങ്ങനെ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് റിട്ടേൺ കംപ്ലൈന്റ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ അവനെ ഏൽപ്പിച്ചു. പക്ഷെ ഭാവിയിൽ ഈ കേസ് എന്തായി തീരുമെന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. എത്രയോ നാൾ പിന്നാലെ നടക്കണം ഈ വിഷയത്തിൽ അല്ലെ. പക്ഷെ ആ കുട്ടിക്ക് കരുത്തേകാൻ വേണ്ടിയിട്ട് നമ്മളെ പോലുള്ള ആളുകൾ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആ കുട്ടിയുടെ നാട്ടുകാരുണ്ടാവും, വീട്ടുകാരുണ്ടാവും, ജനങ്ങളെല്ലാവരും വേണം. ഈ ഒരു കാര്യത്തിൽ നീതി വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞാൽ നാളെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അതൊരു കാരണമായേക്കാം എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ബസ്സിൽ യാത്ര ചെയ്യുന്ന അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കുട്ടികൾ നിങ്ങളുടെ കയ്യിൽ ഒരു സേഫ്റ്റി പിന്നെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് ഒറ്റ കുത്തു കുത്തുക, കുത്തി അവൻ ചീർന്ന സമയത്ത് ജനങ്ങൾക്ക് മനസ്സിലായിക്കോളും. എന്നിട്ട് കൂട്ടത്തിൽ നിന്നാണ് പറഞ്ഞു കൊടുക്കുക. അതന്നെ.
സ്പീഡിൽ സ്റ്റേഷന് പുറത്തേക്ക് പോയി. സി, ഒരാള് തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയാൾക്ക് അവിടെ സ്റ്റേണായി നിൽക്കാമായിരുന്നു. ഞാൻ പിടിച്ചിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു എന്റെ ഭാഗത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടില്ല എന്ന് അയാൾക്ക് അത്രയും ഉറപ്പുണ്ടെങ്കിൽ അയാൾ അവിടെ നിൽക്കണം, അയാൾ ഓടേണ്ട ആവശ്യമില്ലായിരുന്നു. ആള് അത്രയും സ്പീഡിൽ ട്രെയിനിന്റെ റെയിൽവേന്റെ പുറത്തേക്ക് പോയി. റെയിൽവേന്റെ പുറത്തേക്ക് പോയപ്പോ നാട്ടുകാരൊക്കെ കൂടി ആളെ പിടിച്ച്, ആളെ ഒന്ന് പിടിച്ചങ്ങ് നിർത്താ ചെയ്തത്. അപ്പം ആളെ പിടിക്കാൻ പോയ ഗ്യാപ്പില് ഞാൻ ഫുൾ ബ്ലാങ്ക് ആയി പോയി. കാരണം ആളിന്റെ കയ്യിൽ നിന്ന് ഓടുകയും ചെയ്ത് ഫുൾ ബ്ലാങ്ക് ആയപ്പോ അവിടെ നിന്നൊരു ചേച്ചി ഇങ്ങനെ പറയണ്ടായിരുന്നു, സാരില്ല മോളെ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സാരില്ല, എന്തായാലും മാല അങ്ങനത്തെ ഒന്നല്ലല്ലോ പൊട്ടിച്ചത്, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഗ്രാജുവലി ഒക്കെ ദേഷ്യം വന്നു. ദേഷ്യം വന്നപ്പോഴത്തേക്ക് ഞാൻ നല്ലോണം സൗണ്ട് റേസ് ചെയ്തിട്ട് പറഞ്ഞു, ആളെന്റെ മാല പൊട്ടിച്ചതല്ല, ആളെന്റെ ബ്രസ്റ്റിൽ കയറി പിടിക്കാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞു.
അത് മാല എങ്ങാനും ആണെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ആ വിഷമം മാറും. ശരീരത്തിലാണ് കയറി പിടിച്ചിട്ടുള്ളത്. അത് ജീവിതകാലം മുഴുവൻ ഒരു ട്രോമയായിട്ടുണ്ടാവും. ഈ ഒരു സംഭവത്തിന് ശേഷം ഈ ഒരു കുട്ടിക്ക് ആരെ കാണുമ്പോൾ ഒരു ഭയം ഉണ്ടായി എന്നാ പറയുന്നത്. അത്രമാത്രം ഒരു വല്ലാത്തൊരു അവസ്ഥയാണത്. ഇപ്പൊ ആണുങ്ങൾക്ക് നേരെയും ഇത്ര അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ആണുങ്ങൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ചില കുണ്ടന്മാരെന്നൊക്കെ പറയും ആളുകൾ ബാക്കിൽ നിന്ന് വൃത്തികേടുകൾ കാണിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ഒരു അനുഭവമില്ലേ, അതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു നാറി ഇങ്ങനെ എന്തെങ്കിലും ഊളത്തരം ചെയ്താൽ. അത് ആ ചേച്ചിക്ക് പിന്നെ മനസ്സിലായിട്ടുണ്ടാവും ശരീരത്തിൽ പിടിച്ചതാണെന്ന് പിന്നെ മനസ്സിലായിട്ടുണ്ടാവുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ തള്ളിയിട്ടതോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ടാകാം. അവരെ കുറ്റം പറയാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ആ സന്ദർഭം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലായിരിക്കാം. അതുകൊണ്ടാകാം, പൂർണ്ണമായിട്ടും നമുക്കറിയില്ലല്ലോ.
അപ്പോ ആള് സൈലന്റ് ആയി. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പോലീസുകാരൊക്കെ, എനിക്ക് എങ്ങനെയാ അവരോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല, ഭയങ്കര നല്ല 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 പോലീസുകാരായിരുന്നു. ആൻഡ് അവര് ലൈക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. പരാതി എന്തായാലും വന്ന് എഴുതിക്കോ എന്നുള്ള രീതിയിൽ ഞാൻ പരാതി എഴുതാൻ അങ്ങനെ എറണാകുളം ടൗൺ റെയിൽവേന്ന് ഞാൻ പരാതി എഴുതി. പരാതി എഴുതിയിട്ട് അപ്പൊ ആളോടൊന്ന് പറയുന്നുണ്ട്, ലൈക്ക് ഞാനല്ലടോ, ഞാനല്ല പിടിച്ചത്, ഞാനല്ല ഞാനല്ല, എനിക്ക് അത്ര ഉറപ്പാണ്. കാരണം ആളുടെ കയ്യും ഞാൻ കണ്ടതാണ്, ആളെന്നെ പിടിച്ചപ്പോ തന്നെ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചിരുന്നു. അപ്പൊ ഞാനല്ലടോ ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ കുറേ പറയുന്നുണ്ട്. ഇത്രയും ആള് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ ആളുടെ മുഖത്തേക്ക് പോലും തീരെ നോക്കില്ല. കാരണം ആള് കാണുന്ന തന്നെ ഇതാണ്. ആളൊരു തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ച് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേക്ക് ആള് തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര ഭയങ്കര മാന്യനായി ഭയങ്കര അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആള് ഞാനല്ല ഞാനല്ല. പിന്നെ ആള് പറയാൻ തുടങ്ങി, ആളുടെ പുരാണ കഥകൾ പറയാൻ തുടങ്ങി. എനിക്ക് എന്റെ ഭാര്യയുണ്ട്, എന്റെ കുട്ടിയുണ്ട്, എന്റെ ഭാര്യ മക്കളറിഞ്ഞാ ഇത് ഭയങ്കര സഹിക്കൂല, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളാളുടെ പഴംപുരാണ കഥകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയാൻ തുടങ്ങി.
ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ചിന്ത നിന്റെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നീ ഈ ഒരു ഊളത്തരം ചെയ്യോ പൊന്നു പോനെ? അപ്പൊ ഭാര്യയോടും മക്കളോടും സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഊളത്തരം നീ ചെയ്യില്ല. എന്ത് പറയാനാടാ. എന്നിട്ട് കൈയും കാലും പിടിച്ച് ഊരാൻ നോക്കിയതാ. പെൺകുട്ടി കേസ് കൊടുത്തു. പോലീസുകാർ പറയുന്നുണ്ട് ഇതിന് പിന്നാലെ ഒരുപാട് നടക്കേണ്ടി വരും എന്നുള്ളത്. എത്ര നടന്നാലും വേണ്ടില്ല, അവനെ പൂട്ടുക തന്നെ വേണമെന്ന് എടുത്ത ആ ഒരു ദൃഢനിശ്ചയം ഉണ്ടല്ലോ, സല്യൂട്ട് കൊടുക്കണം.
എന്നെ പിടിച്ചതിനേക്കാളും എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയത്, ഇന്ന് ഞാൻ എന്നെ പിടിച്ചിട്ട് ഞാൻ അയാളെ വെറുതെ വിട്ടാൽ അയാൾക്ക് ശിക്ഷ കിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ ഞാൻ ഇന്ന് വെറുതെ വിട്ടു കഴിഞ്ഞാൽ ആ കുറ്റബോധം എനിക്ക് എപ്പോഴും ഉണ്ടാവും. കാരണം ഞാൻ ഒരാള് മിണ്ടാതിരുന്നിട്ട് ഒരാൾ ഇങ്ങനെ ഒരാള് രക്ഷപ്പെട്ടു എന്നുള്ളൊരു സാധനം എന്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവും. അത് മാത്രല്ല, ഞാൻ ഒരാൾ ഇന്ന് സൗണ്ട് റേസ് ചെയ്തിട്ട് അയാൾ റിമാൻഡിൽ പോയിട്ട് നന്നാവുകയാണെങ്കിൽ, നന്നാവുന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല, പക്ഷെ നന്നാവുകയാണെങ്കിൽ നാളെ ഒരു പെൺകുട്ടിയെങ്കിലും അത് കാരണം രക്ഷപ്പെടും.
ഇത് കേസ് കൊടുത്തില്ല, അയാളെ വെറുതെ വിട്ടിരുന്നെങ്കിൽ അന്ന് തന്നെ ചിലപ്പോ ആ നാറി ഒരു പെൺകുട്ടിയുടെ നേരെ ഇവൻ കൈ വെക്കും, ഉറപ്പാ.
ഇത് ഇന്നൊന്നിനും തുടങ്ങിയതാണ് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. സ്ഥിരം ഇത് തന്നെ ആയിരുന്നെങ്കിലോ പരിപാടി, ആരും പ്രതികരിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പേടി കാരണം ഉണ്ടാതിരുന്നത് കൊണ്ടോ അവനത് ആസ്വദിച്ചു പോയിട്ടുണ്ടാകാം. ബസ്സിൽ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ട്രെയിനിൽ ഇപ്പോൾ വളരെ നിരന്തരമായി കേട്ടോണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ രണ്ടാമത്തെ കേസാണ് ഈ ആഴ്ചയിൽ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തുവാടെ നമ്മുടെ നിയമങ്ങളൊക്കെ അത്രമാത്രം അടിപൊളിയാണെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. നിയമത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. ഇത്തരം അതിക്രമങ്ങൾക്കൊക്കെ ജാമ്യം കൊടുത്തു വിടുന്ന പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്.
ഇങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടരുത്. എനിക്കതാണ് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തൊക്കെ സംഭവിച്ചാലും നമ്മൾ രക്ഷപ്പെടരുത്. നാളെ ഇതിന്റെ ബേസിൽ അയാള് എങ്ങനെ പ്രതികരിക്കുന്നു വിചാരിച്ചിട്ടോ അയാൾ എന്തോ ചെയ്തോട്ടെ, നാളെ ഇതിന്റെ ബേസിൽ ഇതിന്റെ എന്ത് കോൺസിക്വൻസ് ആണെങ്കിലും ഫേസ് ചെയ്യേണ്ടത് ഞാനാണ്. പക്ഷെ at the end of the day നമുക്കുണ്ടാവുന്ന ഒരു സാധനം ഉണ്ട്, ഞാനൊന്നും ചെയ്യാത്തത് കൊണ്ടാണല്ലോ അയാൾ അടുത്ത ആളെ കയറി പിടിച്ചത് എന്നുള്ള സാധനം. ആ സാധനം നിങ്ങൾക്ക് ഉണ്ടാവരുത്.
തീർച്ചയായിട്ടും ഈ രീതിയിൽ പ്രതികരിക്കണം, ഏതൊരു മനുഷ്യനും പ്രതികരിക്കണം. ആർക്കെങ്കിലും ദുരനുഭവം ഉണ്ടാവല്ലേ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവല്ലേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമൂഹം അത്ര നല്ലതൊന്നല്ല, നമ്മുടെ നാട് അത്രയും നല്ലതൊന്നല്ല. ഇപ്പൊ ശരീരം കാണിച്ചുകൊണ്ട് വസ്ത്രം ധരിച്ചാലും ഇല്ലെങ്കിലും ചില നാറികളുടെ സ്വഭാവം അവർ കാണിച്ചുകൊണ്ടേയിരിക്കും. കൈ കിട്ടിയ നല്ല കുത്തു കുത്തുക, അതന്നെ. ഇത് അവിടെയുള്ള ആളുകളോടും കൂടിയിട്ടാ പറയാനുള്ളത്. ഒരു പെൺകുട്ടിക്ക് ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ, ഒരു ആൺകുട്ടിക്ക് ഒരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ എല്ലാവരും വെറുതെ കൈ കെട്ടി നോക്കി നിൽക്കാതെ, വീഡിയോ എടുത്ത് നിൽക്കാതെ പ്രതികരിക്കുക, അവിടെ കൂട്ടത്തിൽ കൂടുക, അത് സത്യാവസ്ഥ മനസ്സിലാക്കുക, അവർക്ക് വേണ്ട നിയമ സഹായങ്ങൾ വാങ്ങിക്കൊടുക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന ഏത് സഹായമാണത് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. അവനെ പുറത്തുനിന്ന് ഓടിയിട്ടാണ് പിന്നെ പിടിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അവന്റെ മുഖം പെൺകുട്ടി കാണിച്ചിട്ടില്ല, അത് അവരുടെ ഒരു മാന്യതയാണ്. പക്ഷെ കാണിക്കണമായിരുന്നു എനിക്ക് പറയാനുള്ളത്. കാരണം ഇവൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രീവിയസ് ഹിസ്റ്ററിയുള്ള ആളുകൾ രംഗത്ത് വരികയും കേസ് ഒന്നുകൂടി ശക്തമാക്കാൻ കഴിയുന്നുള്ളതാണ്. നമ്മുടെ പെൺകുട്ടികളെ പുറത്ത് ഒരു സുരക്ഷയുമില്ല. എങ്ങനെ വിടാനാ കഴിയുക? എങ്ങനെ വിടാൻ കഴിയില്ല. ആ രീതിയിലാണ്. ബസ്സിലാണെന്നുണ്ടെങ്കിലും ട്രെയിനിലാണെന്നുണ്ടെങ്കിലും പൊതു ഇടങ്ങളിലാണെന്നുണ്ടെങ്കിലും എന്തിനു പറയുന്നു തൊഴിലിടങ്ങളിൽ പോലും സ്കൂളുകളിൽ പോലും അത്ര സുരക്ഷിതമല്ല എന്നുള്ളതാണ്. നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. കൈകളിൽ എപ്പോഴും ഒരു സേഫ്റ്റി പിന്ന് വെക്കുന്നത് നല്ലതാണ്. അത് കൃത്യമായ സ്ഥലങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ഇട്ട് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.